അമ്മേ, അതെന്താ ഉള്ളത് കഴുകാനുള്ള എടുത്തരി.
ഓ. ഏ?
അമ്മ എന്താ കഴുകാനുള്ള എന്താ?
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വെണ്ടക്കാപ്പുളി വയ്ക്കാം കേട്ടോ. അതിലേക്കുള്ള വേണ്ട സാധനങ്ങൾ കാണിക്കേ. പുളി വെള്ളത്തിലിട്ട് വെച്ചത്, വെണ്ടയ്ക്ക,
വെണ്ടയ്ക്ക പുളി.
ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതാട്ടോ, ശർക്കര ഇതാട്ടോ. നമുക്ക് അതിലേക്കുള്ള വെണ്ട കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്കുള്ള ഉള്ളി കട്ട് ചെയ്തെടുക്കുകയാണേ. ഇഞ്ചി കട്ട് ചെയ്തെടുക്കണ്ടേ, പച്ചമുളക്, ചെറിയുള്ളിയും വെളുത്തുള്ളിയും.
ഹാൻഡ് വർക്ക് ചെയ്തോ? പോയിക്കോട്ടെ ചേച്ചി, നല്ലോണം പോയിക്കോട്ടെ. കണ്ടിട്ട് ഓല് കൊറേ ചോദിച്ചു.
ഇതാ മൊത്തം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അതെങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മളിതാ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ കടുക് ഇട്ടിട്ടുണ്ട്. ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
വെളുത്തുള്ളി,
വെളുത്തുള്ളി,
ചെറിയുള്ളി,
ചെറിയുള്ളി, പച്ചമുളക്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേ. ഉള്ളി ഒരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കേ. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്കുള്ള മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂൺ ഇടുന്നുണ്ട് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വെണ്ട ഇട്ട് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കേ. നമ്മളിഷ്ടം പോലെ ചേർക്കാം കേട്ടോ. അധികം ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ് കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ. കറിവേപ്പില നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പുളി പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. കറുപ്പ് കള പുളിയാണ് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
കുറച്ച് വെള്ളം മതി.
കുറച്ച് മതി, ഒരുപാട് വേണ്ട കേട്ടോ. ഇതൊന്ന് കുറുകി വരും. ഇതെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കണേ. ഇത് മാത്രം മതി കേട്ടോ ചോറിന്. ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കേ. നല്ല മധുരം വേണ്ടവർക്ക് ശർക്കര കൂട്ടിയെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സായി വരട്ടെ. മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിപ്പുളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടേ. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. എല്ലാം നന്നായിട്ട് വെന്ത് പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ.